Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, ഞാൻ കുറച്ച് പ്രൊഡക്ട്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ചിലത് ഞാൻ റിപ്പീറ്റഡ് ആയിട്ട് വാങ്ങിച്ചേക്കുന്നതാണ്, ചിലത് ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതാ ആദ്യത്തെ പ്രൊഡക്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. ലോറിയലിൻ്റെ റിവൈറ്റലിഫ്റ്റ് സിറോ ആണ്. ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഈ ബോട്ടിലല്ല, ഇതിന് മുന്നേ രണ്ട് ബോട്ടിലുണ്ട് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ അറിയാലോ എത്രത്തോളം നാളായി യൂസ് ചെയ്യുന്നതെന്ന്. ഇത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് ഒന്നും ഫീൽ ചെയ്യില്ല. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ നമ്മളുടെ ഫേസൊക്കെ ഒന്ന് എന്താ പറയുക, നമ്മൾക്കൊരു ഇത്തിരി ബ്രൈറ്റനായ പോലെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പം കൂടി ഒരു നമ്മൾ പറയില്ലേ മുഖത്തൊക്കെ ഇത്തിരി വെട്ടം വെച്ച പോലെ എന്ന് പറയില്ല, അതേപോലെ ഫീൽ ചെയ്യും കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ വെള്ളം പോലെയാണ് കേട്ടോ. ഇതിൻ്റെ കൺസിസ്റ്റൻസി വരുന്നത് വെള്ളം പോലെയാണ്. കണ്ടോ, വെള്ളം പോലെ ഇരിക്കുന്നത് കേട്ടോ. അതിൽ നിന്നൊരു 5-6 ഡ്രോപ്സ് മതിയാവും നമ്മളുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിത് രാവിലെയും വൈകുന്നേരവും ഇത് അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. ഫസ്റ്റ് ഇതാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇതേപോലെ ടോണർ എന്തെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ടോണറിന് പകരമായിട്ട് ഞാൻ ഇതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതെൻ്റെ തീർന്നു. ഇതാ അടുത്തത് ഞാൻ ഓർഡർ ചെയ്ത് എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ പ്രൈസ് വരുന്നത്, MRP വരുന്നത് 889 റുപ്പീസാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നല്ല ഓഫറൊക്കെ നടക്കുന്ന സമയത്ത് വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ബോട്ടിൽ വരുന്നത്. അപ്പോൾ ബോട്ടിൽ കുറച്ച് ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു എംബ്ലത്തിൽ കുറച്ചൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. മുമ്പത്തത് ഇങ്ങനെയാണ് കേട്ടോ ഇതെന്ന് വെച്ചത്. അടുത്ത് വന്നിട്ട് ഇതാണ് കേട്ടോ ഗാർണിയറിൻ്റെ വൈറ്റമിൻ C BB ക്രീമാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഒരുപാട് റിവ്യൂസ് കണ്ട് നല്ലൊരു BB ക്രീമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് വാങ്ങിച്ചാണേ. ഞാനിത് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഇതിൻ്റെ ഓപ്പണൊക്കെ ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ എമൗണ്ടും ഡീറ്റെയിൽസൊക്കെ ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. ഇതാണ് അടുത്ത പ്രൊഡക്റ്റ്. അടുത്തത് വന്നിട്ട് എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്രൈമർ പ്ലസ് ഹൈലൈറ്റർ ആണ് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ ഒരു സെക്കൻഡ് ബോട്ടിലാണ്. ഇതിൻ്റെ മുന്നേ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു വർഷം മുന്നേ ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അന്ന് മുതൽ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളുടെ ആ ഒരു ബോട്ടിൽ തീർന്നു. ഇതിപ്പോൾ ഞാൻ രണ്ടാമത് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇത് നമുക്ക് പ്രൈമറായിട്ടോ ഹൈലൈറ്ററായിട്ടോ എങ്ങനെ വേണേലും യൂസ് ചെയ്യാം കേട്ടോ. അത്രയ്ക്ക് അടിപൊളി സാധനമാണ്. സ്വിസ് ബ്യൂട്ടിയുടെ ആണ്. അത്ര എമൗണ്ട് ഒന്നുമില്ല കേട്ടോ. മിക്കപ്പോഴും നമുക്കിത് ഓഫറിൽ കിട്ടുന്നതാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. ഞാൻ എൻ്റെ വീഡിയോസിൽ, എൻ്റെ മേക്കപ്പ് വീഡിയോസിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു ഐറ്റം ഉണ്ട് ഇത്. ഇത് റിയൽ മേക്കപ്പ് ബേസ്. ഇതിൻ്റെ ഞാൻ എടുക്കാറ് 01 നാച്ചുറൽ ടിൻ്റാണ്. മുന്നേം അത് തന്നെയാണ് യൂസ് ചെയ്ത് വെച്ചത്. ഇതിൻ്റെ ബോട്ടിൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിപ്പോൾ നമുക്ക് ഇത് നമുക്കൊരു ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു ഗ്ലോ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്. ഹൈലൈറ്റർ ആണ്. അപ്പോൾ നമുക്കറിയാലോ എത്രത്തോളം ഇതായിരിക്കും എന്നുള്ളത്. എത്രത്തോളം മനസ്സിലാവേണ്ടെന്നും അറിയില്ല. കണ്ടോ, നല്ലൊരു ഷൈനിങ് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ജസ്റ്റ് മോയ്സ്ചറൈസ് ഇട്ടിട്ട് പോലും ഇത് നമുക്ക് ജസ്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് പോകട്ടെ, നമ്മുടെ ഫേസിൽ നല്ലൊരു ഗ്ലോ ഉണ്ടാവും. ഞാൻ ഇതേപോലെ എന്തെങ്കിലും ഒരു ഐറ്റംസ് എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അത് തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് ആണ് പോവാറ് കേട്ടോ. ഇടയ്ക്ക് മാത്രം ഒന്ന് ചേഞ്ച് ആക്കി നോക്കും പുതിയ പുതിയ ഐറ്റംസ് വരുമ്പോൾ. അപ്പോൾ ഇപ്പം ഈ പറഞ്ഞതൊക്കെ എൻ്റെ ഒരു ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഇത് ഗാർണിയറാണ് ഞാൻ ഫസ്റ്റ് ടൈം വാങ്ങിച്ചേക്കുന്നത്. ഇനി അടുത്തൊരു പ്രൊഡക്റ്റ് നോക്കാം. അടുത്തത് വന്നിട്ട് സ്വിസ് ബ്യൂട്ടിയുടെ ജെൽ ഐലൈനർ ആണ് കേട്ടോ. എനിക്ക് ജെൽ ഐലൈനർ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കോംബോ ആയിട്ട് വരല്ലേ ഐബ്രോവും കൂടി വരുന്നത്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. ഞാൻ ആദ്യം ഒരു മ്യൂസിക് ഫ്ലവർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ യൂസ് ചെയ്തായിരുന്നു. അത്യാവശ്യം നല്ലതായിരുന്നു കേട്ടോ. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരുന്നു. അത്യാവശ്യം 2 in 1 combo ആയിട്ട് വന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലോറിയലിൻ്റെ ഉപയോഗിച്ചിട്ടുണ്ട്, മെബിലിൻ്റെയും ജെൽ ഐലൈനർ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കുറച്ച് അത്യാവശ്യം കോസ്റ്റ് കൂടിയ ഒരു ഇതിലോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഇത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. സ്വിസ് ബ്യൂട്ടിയുടെ എന്ന് പറയുമ്പോൾ പൊതുവേ എപ്പോഴും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും. അപ്പോൾ ഇതും അതേപോലെ തന്നെ ഇതിൻ്റെ പാക്കേജിംഗ് ഒക്കെ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതേപോലെ ഒരു ബോട്ടിലാണ് കേട്ടോ. ഇത് 2 in 1 combo ആണ് കേട്ടോ. ഇത് ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാ ഐബ്രോടെയാണ് കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അതിങ്ങോട്ട് തിരിച്ചു കഴിയുമ്പോൾ ജെൽ ഐലൈനറും ആണ് കേട്ടോ വരുന്നത്. ഞാനിതിപ്പോൾ ഉപയോഗിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ബ്രഷ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഐലൈനറിനും ഐബ്രോക്കും ഉപയോഗിച്ചെടുത്തോളം നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. സൂപ്പറാണേ. ഇതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ പറയാം കേട്ടോ. ഇനി ലാസ്റ്റത്തെ വന്നിട്ട് ഈ ഒരു സംഭവം കേട്ടോ. ഇത് ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. ഭയങ്കര നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്. അപ്പം ഞാൻ ഓർത്ത് അതൊന്ന് വാങ്ങിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇത് ഇൻസൈറ്റിൻ്റെ ആണ്. ഇൻസൈറ്റിൻ്റെ കൺസീലറാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു ബോട്ടിലാണ് കേട്ടോ വരുന്നത്. ഇത്രയും കളേഴ്സ് ഇതിലുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് യൂസ് ചെയ്യാൻ കണ്ടോ. ഇത്രയൊക്കെ തന്നെ മതിയാവും നമുക്ക് കളർ കറക്റ്റർ. ഇതൊരു ബേസ് ആണ് കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ കളർ കറക്റ്ററിൻ്റെ ഒരു ബേസ് ആയിട്ട് നമുക്ക് ഇതിനെ വേണേൽ പറയാം. ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.